ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും pocket money യൂട്യൂബ് ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന കുറച്ച് ജോലി ഒഴിവുകൾ നോക്കാം. ഫസ്റ്റ് വന്നിട്ടുള്ളത് വാർഡനായിട്ടാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഉടൻ നിയമനമാണ്. കാലിക്കറ്റ് എൻട്രൻസ് കോച്ചിങ് സെൻറ്ററിലേക്കാണ്. ഫീമെയിലിനും മെയിലിനും അവൈലബിൾ ആണ്. സാലറി വന്നിട്ട് ഫിഫ്റ്റി തൗസൻഡ് ആണ്. ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ആണ്. മുപ്പത് മുതൽ അൻപത്തി അഞ്ച് വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വന്നിട്ട് എസ് എൽ സി പാസ്. താല്പര്യമുള്ളവർക്ക് വാട്സപ്പിൽ വാർഡൻ എന്ന് അയച്ചാൽ മതി. നെക്സ്റ്റ് വന്നിട്ടുള്ളത് തൃശ്ശൂർ കൂർക്കഞ്ചേരിയിലെ രണ്ട് അംഗങ്ങളുള്ള ഒരു വീട്ടിലേക്ക് താമസ സൗകര്യത്തോടു കൂടി ഒരു സ്ത്രീയാണ് ഉടൻ ആവശ്യമുള്ളത്. ശമ്പളം പത്തൊമ്പതിനായിരമാണ്. താമസ സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട സമയം ഒൻപത് മണി മുതൽ അഞ്ച് മണി വരെയാണ്. താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അടുത്തതൊരു ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ആയിട്ടാണ്. ടെൻത്ത് ഓർ ഗ്രാജുവേറ്റ് ആണ് ക്വാളിഫിക്കേഷൻ. പത്തൊമ്പത് മുതൽ മുപ്പത്തി അഞ്ച് വരെ സാലറി ഉണ്ടായിരിക്കുന്നതാണ്. മെയിൽ ഓർ ഫീമെയിലിന് അവൈലബിൾ ആണ്. അൻപത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് ഏജ് ലിമിറ്റ് ഉണ്ട്. താല്പര്യമുള്ളവർക്ക് നിങ്ങളുടെ സി വി സെൻഡ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു ജോബ് വേക്കൻസിയാണ്. ഫീമെയിൽസിനാണ്. വളാഞ്ചേരി ഭാഗത്തായിട്ടാണ്. അക്കൗണ്ടിങ് സെയിൽസ് സ്റ്റാഫായിട്ടാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.